ലോകത്തിന്റെ ഫാക്ടറിയായി ഇന്ത്യ മാറുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ലോക വിപണിയിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ പോവുകയും സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മോദി പറഞ്ഞു. ന്യൂസ് എക്സ് ചാനൽ നടത്തിയ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. ഒരു വർക്ക് ഫോഴ്സ് എന്നതിൽ നിന്നും ഇന്ത്യ ഒരു വേൾഡ് ഫോഴ്സായി മാറിയെന്ന് മോദി പറഞ്ഞു. സെമി കണ്ടക്ടറുകൾ, വിമാനവാഹിനി കപ്പലുകൾ തുടങ്ങി മഖാനയും ചെറുധാന്യങ്ങളും വരെ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നു. യോഗയ്ക്കും ആയുഷ് ഉൽപ്പന്നങ്ങൾക്കും വലിയ സ്വീകാര്യത ലോകത്ത് ലഭിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ലോകം 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയാണ് നോക്കുന്നത്. തുടർച്ചയായി പോസിറ്റീവ് വാർത്തകൾ മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് പുറത്തു വരുന്നത്. പല ആഗോള സംരംഭങ്ങളുടെയും നേതൃസ്ഥാനത്ത് ഇന്ത്യയാണുള്ളതെന്നും G20യെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും പരാമർശിച്ച് മോദി പറഞ്ഞു. മഹാകുംഭമേള ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നതിനുള്ള ഇന്ത്യയുടെ മിടുക്കിന്റെ ഉദാഹരണമാണ്. ബ്രിട്ടീഷുകാലത്തുള്ള പല നിയമങ്ങളും തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പുനഃപരിശോധിച്ച് അവയ്ക്ക് പകരം പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുവെന്നും മോദി പറഞ്ഞു. News desk, Magnavision.